ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാച്ചുവും ശാലിനിയും കൂടി ഒരു തീരുമാനത്തിലെത്തുകയാണ്. ഇനി മുതൽ മഞ്ജുവിനെയും ഗിരിയെയും പിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്നും കാട്ടിയിട്ട് കാര്യമില്ല. അതുപോലെ ഭാനു അമ്മയോടും സ്വപ്നയോടും പറയുകയും വേണം. അവളോട് സ്നേഹത്തോടു കൂടിയും സൗഹാർദ്ദത്തോടു കൂടിയും നിൽ. എന്നിട്ട് ശാലിനി നീ ചെല്ലണം ഗിരിയുടെ അടുത്തേക്കും മഞ്ജുവിൻ്റെ അടുത്തേക്കും. എന്നിട്ട് ഗിരിയുടെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ മഞ്ജുവിനോട് നീ ചെയ്തു കൂട്ടിയതെല്ലാം അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാടങ്ങ് അഭിനയിച്ച ശേഷം നീ അഭിനയിച്ചുകൊണ്ട് തന്നെ നീ അവരോട് സോറിയൊക്കെ പറയണം എന്ന് ചാച്ചു പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
എന്റെ
അങ്ങനെ ചാച്ചു പറഞ്ഞ ആ ഒരു ഉപായം ഒരു ഐഡിയ ആണെന്നുള്ളത് ശാലിനിക്കും മനസ്സിലാവുകയാണ്.
നല്ല
ഗിരിയുടെ മുന്നിൽ വെച്ച് തന്നെ മഞ്ജുവിനോട് ഞാൻ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഗിരിക്കും എന്നോടുള്ള തെറ്റിദ്ധാരണ മാറുകയും ചെയ്യും. പിന്നീട് എനിക്ക് മഞ്ജുവിനെ എളുപ്പത്തിൽ തന്നെ അപായപ്പെടുത്താനും കഴിയും. അപ്പോൾ എന്നെ ആരും സംശയിക്കുകയില്ല എന്ന് ചാച്ചു പറഞ്ഞ പോലെ തന്നെ ശാലിനിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ചാച്ചു പറയു കൊടുക്കുകയാണ്, പറഞ്ഞു തന്നതുപോലെ നീ ചെയ്താൽ മതി, അതുപോലെ മഞ്ജുവിൻ്റെയും ഗിരിയുടെയും മുന്നിൽ വെച്ച് നീ അഭിനയിച്ചാൽ മതി.
ഞാൻ
അപ്പോൾ പിന്നെ നിന്നെ ആർക്കും തന്നെ ഒരു സംശയവും ഉണ്ടാവില്ല. നിന്നിൽ ഒരു വിശ്വാസം അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. ആദ്യം ഗിരിയുടെ വിശ്വാസമാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്, എങ്കിൽ മാത്രമാണ് നിന്നിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാവാതിരിക്കൂ എന്നൊക്കെ ചാച്ചു ശാലിനിയോട് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ശാലിനിക്ക് ഇത് നല്ല ഐഡിയ ആണെന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ മഞ്ജുവിനെ അപായപ്പെടുത്താൻ ശാലിനിയും ചാച്ചുവും കൂടി അടുത്ത പദ്ധതികൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കുഞ്ഞാറ്റയും സ്വപ്നയും ഭാനു അമ്മയും കൂടി തീരുമാനിക്കുകയാണ്, ഇനി മുതൽ അപകടപ്പെടുത്താനുള്ള പദ്ധതിയൊന്നും നമുക്ക് മഞ്ജുവിൻ്റെ നേരെ ഉണ്ടാവേണ്ട. കാരണം ഉറപ്പായും ഗിരി അതിൽ നിന്നെല്ലാം രക്ഷിക്കും എന്ന് മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ ഭാനു അമ്മയോടും സ്വപ്നയോടും കൂടി പറയുകയാണ്, ഇനി നമുക്ക് അടുത്തതായി ഒരു പദ്ധതി എടുക്കേണ്ടത് ഇതൊന്നുമല്ല ഭാനുഅമ്മ, സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താം, അതാണ് ഏറ്റവും നല്ലത്.
അവളെ
അവളാണെങ്കിൽ ഒരു പൊട്ടിയാണ്, നമ്മളെല്ലാവരും കൂടി അവളോട് നല്ലതുപോലെ പെരുമാറിക്കഴിഞ്ഞാൽ അവളത് കണ്ണും പൂട്ടി വിശ്വസിക്കും. പക്ഷേ ആ മഹിമ അങ്ങനെയല്ല. മഹിമയ്ക്ക് എന്തെങ്കിലും നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോഴത്തേക്കും അവൾക്കത് മനസ്സിലാക്കും. അതുകൊണ്ട് മഹിമ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ മഞ്ജുവിനെ വിശ്വസിപ്പിക്കാൻ നമുക്ക് എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും.
ആ
മഹിമയ്ക്ക് കാഞ്ഞ ബുദ്ധിയാണ്. ഇപ്പോൾ തന്നെ അവൾക്ക് എന്നിൽ നല്ല സംശയമുണ്ട് എന്ന് കുഞ്ഞാറ്റ പറയാൻ കേട്ടോ. സ്വപ്നയും ഞാനും കൂടി ചേർന്നിട്ട് തന്നെയാണ് ഗ്യാസ് ലീക്കാക്കിയത് എന്നുള്ളത് അവൾക്ക് നല്ല സംശയമുണ്ട്.
മഹിമ
അക്കാര്യം ഞങ്ങളോട് ചോദിച്ചതുമാണ് എന്നൊക്കെ കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി ഭാനുമ്മയുടെ മുന്നിൽ വെച്ച് പറയുകയാണ്.
അങ്ങനെ
കുഞ്ഞാറ്റയോട് ഭാനുമ്മ ചോദിക്കണം, അല്ല അതിനിപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്ത് ഉപായമാണ് നീ മനസ്സിൽ കരുതിയിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തന്നതുപോലെ ഭാനു അമ്മ ഒന്ന് ചെയ്താൽ മതി.
നമുക്ക്
എല്ലാവർക്കും പോലീസ് യൂണിഫോം കാണുന്നത് തന്നെ ദേഷ്യമാണെന്നുള്ളത് മഞ്ജുവിന് അറിയാം. അപ്പോൾ അവളുടെ മനസ്സിൽ നിന്നും ആ ധാരണയാണ് ആദ്യം കളയേണ്ടത്.
അതിന്
ഭാനുമ്മ ആദ്യം ചെയ്യേണ്ടത് അവളുടെ യൂണിഫോം ഒന്ന് കഴുകിയിട്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഭാനുമ്മക്ക് അങ്ങ് ദേഷ്യം വരട്ടെ. കുഞ്ഞാറ്റെ, നീ എന്ത് പറഞ്ഞാലും ഞാനതനുസരിക്കുമെന്ന് നീ കരുതണ്ട, ഇക്കാര്യത്തിൽ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണ, ഭാനുമ്മ പറഞ്ഞതിലും ഒരു കാര്യമുണ്ടമ്മേ. അമ്മ ആദ്യം പറഞ്ഞത് കേൾക്ക്. അവളുടെ യൂണിഫോമിനോട് നമുക്ക് ദേഷ്യമില്ല എന്ന് ആയിക്കഴിഞ്ഞാൽ തന്നെ അവൾക്ക് മനസ്സിലാവും എന്നോട് അവർക്കൊരു ദേഷ്യവുമില്ല, എൻ്റെ യൂണിഫോമിനോട് ദേഷ്യം എന്നുള്ളത് മഞ്ജുവിന് നന്നായിട്ട് അറിയാം.
അവർക്ക്
അതുകൊണ്ട് മഞ്ജുവിൻ്റെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ ഇത് തന്നെയാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നീട് അവൾക്ക് നമ്മളിൽ ഒരു വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവളെ ഈ പടി ഇറക്കി വിടാൻ നമ്മളെ കൊണ്ട് കഴിയും.
കഴി
പിന്നെ ഗിരിയേട്ടനാണ് നമ്മളെ ഒരു സംശയവും ഉണ്ടാവുകയില്ല. മഞ്ജുവിനോടുള്ള ദേഷ്യത്തെക്കുറിച്ച് ഗിരിയേട്ടനിപ്പോൾ നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ മഞ്ജുവിനോട് സ്നേഹം അഭിനയിച്ചു കഴിഞ്ഞാൽ ഗിരിയേട്ടൻ പിന്നെ മഞ്ജു പറയുന്നതൊന്നും തന്നെ വിശ്വസിക്കുകയുമില്ല. അപ്പോൾ അതിന് എൻ്റെ മനസ്സിൽ മഞ്ജുവിനോട് നമുക്ക് ആർക്കും ഇപ്പോൾ ദേഷ്യമില്ല എന്ന് വരുത്തി തീർക്കണം.
ഗിരിയേട്ടൻ
അതാണ് അമ്മ ആദ്യം ചെയ്യേണ്ടത് എന്ന് സ്വപ്നയും കൂടി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഭാനു അമ്മക്ക് കുഞ്ഞാറ്റയും സ്വപ്നയും പറഞ്ഞു കൊടുത്ത പ്രകാരം തന്നെ ഭാനു അമ്മ അഭിനയിക്കാൻ തുടങ്ങുകയാണ്. ആദ്യം തന്നെ ഭാനു അമ്മ ചെയ്യുന്നത് യൂണിഫോം എടുത്ത് നല്ലതുപോലെ കഴുകി ഉണക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ.
മഞ്ജുവിൻ്റെ
അത് കണ്ടും കൊണ്ടാണ് മഞ്ജു വരുന്നത്. അങ്ങനെ മഞ്ജു പെട്ടെന്ന് അതിശയിച്ചു പോവുകയാണ്. എന്നിട്ട് അമ്മ എന്താ ഈ കാണിക്കുന്നത്, ഞാൻ കഴുകിയിട്ടോളാം എന്നും പറഞ്ഞ് മഞ്ജു യൂണിഫോമൊക്കെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ.
ഞാൻ
അപ്പോൾ ഭാനു അമ്മ മഞ്ജുവിനോട് പറയുകയാണ്, നിന്നോട് ഒരു ദേഷ്യവുമില്ല, പിന്നെ യൂണിഫോമിനോട് എനിക്ക് ദേഷ്യമുണ്ടായത് ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്താണെന്നുള്ളത് നിനക്ക് അറിയാവുന്നതല്ലേ.
എനിക്ക് ഗിരിയുടെ
അച്ഛനെ ഇല്ലാതാക്കിയത് പോലീസുകാർ ചേർന്നിട്ടാണ്. ആ ഒരു വിഷമവും പ്രയാസവും മനസ്സിൽ ഉള്ളത് കൊണ്ടാണ് യൂണിഫോം കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരാറുള്ളത് എന്ന് കരുതിയിട്ട് നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം.
ആ
പിന്നെ എൻ്റെ ഗിരിയെ നീ കല്യാണം കഴിച്ചപ്പോൾ ഞാൻ നിന്നോട് മോശമായി പെരുമാറിയതെല്ലാം തന്നെ ഈ യൂണിഫോം ഓർത്തിട്ട് തന്നെയാണ്. അല്ലാതെ നീ ഒരു പാവമാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ യൂണിഫോമിനോടുള്ള അകൽച്ച കൊണ്ടാണ് ഞാൻ നിന്നോടും അതുപോലെ പെരുമാറിയത്. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ തെറ്റ് മനസ്സിലായി.
നീ
ഗിരിക്ക് നല്ലൊരു ഭാര്യയായിരിക്കുമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി മുതൽ ഞാനും നീയും തമ്മിൽ ഒരു പിണക്കവും വേണ്ട.
വേണ്ട
നിന്നെ ഞാൻ ഇനി എൻ്റെ മോളെ പോലെ തന്നെയാണ് കാണുന്നത്. എൻ്റെ സ്വപ്നയെ പോലെ ഗിരിയുടെ നല്ലൊരു ഭാര്യയായിട്ട് തന്നെ നിന്നെ ഞാൻ ഇനി കാണും എന്നൊക്കെ പറഞ്ഞ് നല്ല വാക്കുകളൊക്കെ മഞ്ജുവിനോട് പറയാം കേട്ടോ.
എൻ്റെ
അത് കേൾക്കുമ്പോൾ മഞ്ജു അതൊക്കെ അങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിന് ഭാനുമ്മ പറഞ്ഞ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ സന്തോഷം കൊണ്ട് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനോട് ഒരു പിണക്കവുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മഞ്ജുവിൻ്റെ പോലീസ് യൂണിഫോം അങ്ങ് ഉണക്കിയിട്ട് കൊടുക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ മഞ്ജു ഈ കാര്യം ഗിരിയോട് ചെന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിക്കും അത് വിശ്വാസമാവുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മയെയും എൻ്റെ അനിയത്തിയെയും എനിക്ക് നന്നായിട്ടറിയാം. അവർക്ക് ആരോടും അധികമൊന്നും പിണങ്ങി നിൽക്കാൻ കഴിയുകയില്ല.
എൻ്റെ
അമ്മ വെറും പാവമാണെന്നുള്ളത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ ഗിരി മഞ്ജുവിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ കേൾക്കുമ്പോൾ മഞ്ജുവിനും ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ വിശ്വാസം പിടിച്ചു പറ്റിയ ശേഷം മഞ്ജുവിനോട് ഇനി ഭാനു അമ്മ പറയാൻ പോകുന്നത്, ഗിരിയുടെ കാര്യം ഇനി ഞാൻ നോക്കിക്കോളാം മോളെ, നീ വെറുതെ നിൻ്റെ ജോലിയിൽ ലീവ് എടുത്ത് നിൽക്കേണ്ട ആവശ്യമില്ല, നീ ജോലിക്ക് പോയിക്കോ എന്നും പറഞ്ഞ് ഭാനു അമ്മ നൈസായിട്ട് തന്നെ മഞ്ജു ജോലിക്ക് പറഞ്ഞയക്കാനുള്ള പ്ലാനാണ് കേട്ടോ.
മഞ്ജു ജോലി
അപ്പോൾ അതെല്ലാം തന്നെ കുഞ്ഞാറ്റ പറഞ്ഞു കൊടുത്ത ഒരു ഉപായം തന്നെയാണ്. അങ്ങനെ മഞ്ജുവിനോടുള്ള വിശ്വാസം ഗിരിക്ക് നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭാനു അമ്മ തയ്യാറാക്കുന്നത്. മഞ്ജു ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഗിരിയോട് എനിക്ക് പറയാമല്ലോ, അവൾക്ക് നിന്നോടല്ല സ്നേഹമുള്ളത്, അവൾക്ക് ആ യൂണിഫോമിനോടാണ്.
സ്നേഹം
അവളുടെ അച്ഛനോട് പറഞ്ഞ ആ കടപ്പാട് വെച്ചിട്ട് അവൾ ഒരിക്കലും ജോലിയിൽ നിന്ന് പിന്മാറില്ല എന്നൊക്കെ സത്യമായില്ലേ?
ഇപ്പോൾ.
അവൾ എന്താണ് പറഞ്ഞത്? ഗിരിയേട്ടന് വയ്യാത്തത് കൊണ്ട് തന്നെ ഇനി ഞാൻ ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്തിരിക്കുകയാണ് എന്നും പറഞ്ഞ് ഇപ്പോൾ കണ്ടില്ലേ, അവൾക്ക് ഏറ്റവും കൂടുതൽ ജോലിയോടാണ് കൂറുള്ളത്, അല്ലാതെ നിന്നോടല്ല അവൾക്ക് സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ഗിരിയുടെ മനസ്സിലേക്ക് എരിപിരി കയറ്റി കൊടുക്കാമെന്നാണ് കേട്ടോ ഭാനുമ്മ ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്നത്.